ഹലോ ഗൈസ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണ ഒരു പേപ്പർ കണ്ണടയാണ്. അതിന് വേണ്ടി ഒരു പേപ്പർ മാത്രം മതി. നമ്മളിവിടെ ഒരു പേപ്പർ എടുത്തിട്ടുണ്ട്, ഒരു വെള്ള പേപ്പറാണ്. ഈ ഭാഗമില്ലേ, ഈ ഭാഗത്തോട്ടൊന്ന് മടക്കി കൊടുക്കണം ആദ്യം. എന്നിട്ട് ഈ ഭാഗം ഈ ഭാഗത്തോട്ടാക്കി ഒന്ന് മടക്കി കൊടുക്കണം. ഇത് തുറക്കണം. പിന്നെ ഈ ഭാഗമില്ലേ, ഈ ഭാഗത്തോട്ടൊന്ന് മടക്കി കൊടുക്കണം. എന്നിട്ട് ദേ ഈ ഭാഗം ഈ ഭാഗത്തോട്ടൊന്ന് മടക്കി കൊടുക്കണം. ഒന്നും കൂടെ മടക്കി കൊടുക്കണം. ഒന്നും കൂടെ. ഇല്ലേ, ദേ ഈ ഭാഗം ഇങ്ങനെ വെച്ചിട്ട് ദേ ഈ ഭാഗം ഇല്ലേ, ദേ ഇങ്ങോട്ടൊന്ന് മടക്കി കൊടുക്കണം ചെറുതായിട്ട്. ഇത് ഇവിടെ ആക്കിയിട്ട് ഈ ഭാഗം ദേ ഈ ഭാഗത്തോട്ട് ഒന്ന് മടക്കി കൊടുക്കണം. ഇതുപോലെ ഈ ഭാഗം അങ്ങനെ മടക്കി കൊടുക്കണം. എന്നിട്ടൊന്ന് മടക്കി കൊടുക്കണം. ഇതാ കണ്ടില്ലേ, നമ്മുടെ കണ്ണട റെഡിയായിരിക്കുന്നു. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, ഒപ്പം ഷെയർ ചെയ്യാൻ മറക്കല്ലേ.